ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നവരുണ്ടെങ്കിൽ ഓരോരുത്തർ ഇതേപോലത്തുള്ള കുൽസിതമായിട്ടുള്ള ചാറ്റുകളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പൊക്കെ വേറൊരു ആക്ടറിൻ്റെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ ആര്യൻ്റെയും വെളിയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ആര്യനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലുള്ളവരെ പറ്റിയുള്ളതാണ്. അവരുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തുള്ളൊരു സംഭവം നടക്കുമ്പോഴത്തേക്ക് ആ സമയത്ത് റിയാക്ട് ഒന്നും ചെയ്യത്തില്ല. ഇപ്പോൾ ഇങ്ങനത്തുള്ളവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആയി കഴിയുമ്പോഴത്തേക്ക് ഉടനെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വെളിയിട്ടിട്ട് അത് ഭയങ്കര പബ്ലിസിറ്റി ആക്കി ഭയങ്കര പേരുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഇതേ കണക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അപ്പം തന്നെ ഉണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ഓഡിയോ ചാറ്റോ എല്ലാ കാര്യങ്ങളും വെളിയിട്ട് അതിലൊരു കാര്യമുണ്ട്. അപ്പോഴത്തെ ഓക്കെ സിറ്റുവേഷൻ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇത് ഇഷ്ടമല്ലെന്ന് മനസ്സിലാവും. അതല്ലാതെ ഈ സംഭവം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് ഈ ആളുണ്ടെങ്കിൽ ഭയങ്കര ഫെയിം ആകുമ്പോഴത്തേക്ക് എടുത്തിടുന്നത് അതിനൊരേ ഒരു റീസണാണ്, അസൂയ കൊണ്ടായിരിക്കും ഇങ്ങനത്തുള്ള വലിയ വളർന്നു വരുന്നത് കൊണ്ട്. അല്ലെങ്കിൽ ഇതേകണക്കത്തുള്ള ആൾക്കാരെ കാണിക്കാനോ അല്ലെങ്കിൽ തനിക്ക് ഫേമസ് ആവാനോ ഒരുപാട് പേര് ഇതേകണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതത്ര നല്ല കാര്യമല്ല.